എൻ്റെ ചങ്ങാതിമാർ, നല്ല കിടിലോസ്കി ഒരു chickenbiriyani ഉണ്ടാക്കില്ലേ, വെറൈറ്റി സംഭവം കേട്ടോ. പച്ച കളറുള്ളൊരു chickenbiriyani കേട്ടോ. ഇത് ഇതിനു മുമ്പ് നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. വളരെ ഈസി ആയിട്ടൊരു 5-10 മിനിറ്റ് കൊണ്ട് ഇച്ചിരി കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കിടുക്കാച്ചി ബിരിയാണി കേട്ടോ. പച്ച മസാല വെച്ചുള്ള ബിരിയാണി. അപ്പോൾ ഇതൊന്നും നോക്കണ്ട, ദേ കണ്ടിട്ട് കൊതിയാവുന്നില്ലേ, നേരെ നമ്മുടെ കുക്കിങ്ങിലേക്ക് വിട്ടുപോയേക്കാം. ദേ ആദ്യം തന്നെ ദേ ബസ്മതി റൈസ് എടുക്കുക. ബസ്മതി റൈസ് എടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് 2, 3, 4 പ്രാവശ്യം കഴുകുക. ഇനി കൈമ റൈസ് ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഒന്നും നോക്കണ്ട, ദേ റൈസ് നല്ലോണം കഴുകുക. കഴുകുന്ന സമയത്ത് നമ്മുടെ ചാനലായ Chef Nibu The Alchemist follow ചെയ്യാത്തവരുണ്ട് follow ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ട് ലൈക്ക് ചെയ്യാനും, കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കല്ലേ. കമൻറ്റുകളും വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ഇതേ ഇതുപോലെ നല്ലോണം ഒരു 3-4 പ്രാവശ്യം റൈസ് അങ്ങ് കഴുകുക. കഴുകിയ ശേഷം ഇവനെ ഇനി അടുത്തത് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഇവനെ ഒരു 2-3 മണിക്കൂർ വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് വെക്കുക. അപ്പോൾ റൈസ് നല്ല സോഫ്റ്റായിട്ട് പഞ്ഞിക്കട്ട പോലെ കിട്ടും. അതിന് വേണ്ടതാണ് 2-3 മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്തിടുക. എന്നിട്ട് ഇനി അടുത്ത കലാപരിപാടിയാണ് നല്ല കഴുകി വൃത്തിയാക്കി ബിരിയാണി പീസാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക. ലെമൺ ജ്യൂസ് ഒഴിച്ച ശേഷം ദേ ഇതിലേക്ക് ലേശം ഉപ്പും കൂടെ വാരി വിതറുക. ഇതും കൂടെ ഇട്ട ശേഷം ഇവനെ നല്ലോണം അങ്ങ് തേച്ച് പിടിപ്പിക്കുക. ആ ചിക്കനിലേക്ക് ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ലെമൺ ജ്യൂസും എല്ലാം കൂടെ തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ അങ്ങ് വെച്ചേക്കുക. അരമണിക്കൂർ അങ്ങ് വെക്കുന്ന സമയത്ത് ഇവന് വേണ്ട മസാല ഉണ്ടാക്കുന്ന പരിപാടിയാണ്. ആദ്യം തന്നെ മിക്സി ജാറെടുക്കുക, അതിലേക്ക് മിൻറ്റ് ഇട്ട് കൊടുക്കുക, കൊറിയാണ്ടർ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ദേ പച്ചമുളക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് പച്ചമുളക് ഇട്ട് കൊടുക്കുക, കാരണം എരിവിന് വേണ്ടിയാണ് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് തൈരും കൂടെ ഇട്ട ശേഷം ഇവനത് ഇതുപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കുക. നല്ല പച്ച കളറുള്ള പേസ്റ്റായില്ലേ, ആ സാധനം കൂടെ ദേ ആ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇവനെയും കൂടെ അങ്ങ് തേച്ച് പിടിപ്പിക്കുക. ഇച്ചിരി ലേശം ഗരം മസാലയും കൂടെ ഇട്ടിട്ട് കേട്ടോ. ലേശം ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടെ ഇട്ട ശേഷം ഇവനെ അങ്ങ് ദേ ഇതുപോലെ അങ്ങ് തേച്ച് പിടിപ്പിക്കുക. നല്ല രീതിയിൽ അങ്ങ് തേച്ച് പിടിപ്പിച്ചോ. തേച്ച് പിടിപ്പിച്ചത് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂർ അങ്ങ് വെച്ചോ. അപ്പോഴേക്ക് ഏകദേശം ചിക്കൻ ഒന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യും. ആ മസാലയൊക്കെ ഒന്ന് ചിക്കനിൽ പിടിച്ച് നല്ല സെറ്റായിട്ട് കിട്ടും കേട്ടോ ചങ്ങാതിമാരെ. എന്നിട്ട് ഇനി അടുത്ത കലാപരിപാടിയാണ്, നേരെ പോവുക, ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ദേ ഇതുപോലെ ചെമ്പ് ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് ദേ റൈസ് വേവിക്കാനുള്ള ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. റൈസ് വേവിക്കാനുള്ള വെള്ളമായതുകൊണ്ട് ആവശ്യത്തിന് കണ്ണടച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം ഒഴിച്ച ശേഷം വെള്ളം തിളച്ച് വരുന്ന സമയത്തൊക്കെ അതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കുക. ലേശം ഉപ്പിട്ട ശേഷം അതിലേക്ക് ലേശം നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുക. കാരണം ബിരിയാണിക്കാകുമ്പോൾ ലേശം നെയ്യും കൂടെ ഇട്ട് വരുമ്പോഴേക്ക് ആ റൈസിലൊരു ഗീ റൈസിൻ്റെ ഒരു ഫ്ലേവർ വരും. അതിന് വേണ്ടിയാണ് ലേശം നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന റൈസ് എടുത്ത് നേരെ ഒരു മറി മറിക്കുക. എന്നിട്ട് ദേ ഒന്ന് സ്ലോ മോഷനിലൊന്ന് മിക്സ് ചെയ്യുക. സ്ലോ മോഷനിൽ മിക്സ് ചെയ്യാവുള്ളൂ, ഓവറായിട്ട് മിക്സ് ചെയ്ത് റൈസ് പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് സ്ലോ മോഷനിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് അടുത്ത കലാപരിപാടി അതേ ചെമ്പ് ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് ഇതേ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഒഴിച്ചതിന് ശേഷം ഓൾ ഗരം മസാലാസ് എല്ലാം ഇട്ട് കൊടുക്കുക. സിനമന, കാടമനം, ബേലീസ്, പെപ്പർ, ഈ വക സാധനങ്ങളെല്ലാം ഇട്ട ശേഷം മസാല ഇട്ട് വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം അതിലേക്ക് ഇതേ തക്കാളി രണ്ടായിട്ട് മൂന്നായിട്ട് നാലായിട്ട് കട്ട് ചെയ്ത് തക്കാളി എടുത്ത് കൊടുക്കുക. എന്നിട്ട് ഫ്രൈ ചെയ്ത ഒണിയൻ ഉണ്ടല്ലോ, ചെറുള്ളി ആയാലും കുഴപ്പമില്ല, വെല്ലുള്ളി ആയാലും കുഴപ്പമില്ല, ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം എടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം ഇവനെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. ആ ചെറു ചൂടിൽ വേണം കേട്ടോ, ഒത്തിരി ചൂട് വെക്കരുത്. ചെറു ചൂടിൽ ഇവനെ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്യുക. ദേ ഈ ഒരു പരുവത്തിനും പാകത്തിനാക്കി വെക്കുക. എന്നിട്ട് ഇനി അടുത്ത കലാപരിപാടി ഇവനെ അടച്ച് വെച്ച് വേവിക്കാൻ വെക്കുക. ആ വേവിക്കുന്ന സമയത്ത് ദേ നമ്മുടെ റൈസ് ഒന്ന് വെന്തിരിക്കുകയാണ്. ഒരു 85% റൈസ് വെന്താൽ മതി കേട്ടോ. റൈസ് വെന്ത ശേഷം ചിക്കനും ഏകദേശം 85% വെന്തു. ഇപ്പം ദേ ഇതുപോലെ എടുത്ത് മിക്സ് ചെയ്യുക. അപ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് വരുന്നത്. ആ പച്ചമസാല സ്മെല്ലെന്ന് പറഞ്ഞാൽ എൻ്റെ ചങ്ങാതി വേറെ ലെവലുള്ള ബിരിയാണി കേട്ടോ. സാധനം നിങ്ങൾ ഉണ്ടാക്കി തകർക്ക് എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ദേ ആ റൈസ് എടുത്ത് ഇതിന് മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ദേ ഇതുപോലെ സ്ലോ മോഷനിൽ അങ്ങ് ഇട്ട് കൊടുക്കുക. സ്ലോ മോഷൻ ഇട്ട ശേഷം ഇതിൻ്റെ മുകളിലേക്ക് സാഫ്രോൺ മിൽക്ക് കേട്ടോ. അതായത് സാഫ്രോൺ എടുത്ത് ചെറിയ ചൂട് മിൽക്കിലേക്കിട്ട് ദേ ഇതുപോലെ കലക്കിയ ശേഷം അതിലേക്ക് മിൻറ്റും കൊറിയാണ്ടറും കൂടെ മുകളിലിട്ട് കൊടുക്കുക. അതിന് ശേഷം ഫ്രൈഡ് ഓണിയനും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. വാരി വിതറുക. ഇപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. ഇത് ലേശം ഗീ ദേ ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ലേശം ഗീ ഇട്ട ശേഷം ബിരിയാണി എസൻസ് ഉണ്ടെങ്കിൽ ബിരിയാണി എസൻസും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് റോസ് വാട്ടറും കൂടി, ഇത് ലേശം റോസ് വാട്ടറും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം ചങ്ങാതിമാരെ ഈ സാധനത്തെ ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചൊരു 15 മിനിറ്റ് അങ്ങ് ദമ്മ് വെക്കുക. ദമ്മ് വെച്ച ശേഷം ദമ്മൊന്ന് പൊട്ടിക്കുക. എൻ്റെ ചങ്ങാതി ബിരിയാണി എന്ന് പറഞ്ഞ സംഭവം വേറെ ലെവൽ കിടുക്കാച്ചി ബിരിയാണി, ഒരു രക്ഷയില്ല കേട്ടോ. പൊട്ടിച്ച് കഴിഞ്ഞാൽ ദേ ഇതുപോലെ ഇളക്കുമ്പോൾ എൻ്റെ ചങ്ങാതി കൊതി വന്നൊരു രക്ഷയില്ല. അപ്പോൾ ഒന്നും നോക്കണ്ട എൻ്റെ ചങ്ങാതിമാരെ, ഈ സാധനം ഉണ്ടാക്കി തകർത്തിട്ട് അഭിപ്രായം കമൻറ്റായിട്ട് വാരി വിതറാനും കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കണ്ട. കാരണം വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന പരിപാടിയാണ്. ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി ഇനി മലമറിക്കൊന്നും വേണ്ട. ഇത് ഇതുപോലത്തെ ബിരിയാണി ഉണ്ടാക്കിയിട്ട് അഭിപ്രായം വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ നല്ല കിടുക്കാച്ചി ഹോം മെയ്ഡ് അച്ചാറുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ബീഫോ ചിക്കനോ കേരമീൻ ചെമ്മീൻ ഇതുപോലെയുള്ള കിടുക്ക അച്ചാർ, ചമ്മന്തിപ്പൊടി, മാങ്ങ, നാരങ്ങ, ഈന്തപ്പഴം ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുണ്ട്. വാട്സപ്പ് നമ്പർ ഇതേ നമ്മുടെ പേജ് നോക്കി കാണാൻ പറ്റും. വാട്സപ്പ് നമ്പർ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ദേ ഇതുപോലെ അച്ചാറും കൂടെ എത്തിക്കഴിഞ്ഞാൽ ഈ ബിരിയാണിയോടെ അച്ചാറും കൂടെ കൂട്ടിയൊരു പിടുത്തം പിടിച്ചാൽ എൻ്റെ ചങ്ങാതി സ്വർഗം കാണും, ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ തന്നെ ഒന്നും നോക്കിയില്ല, സംഭവം മൊത്തത്തിൽ ആ അച്ചാറും ആ റേത്തയും എല്ലാം കൂടെ ഇളക്കി ഒരു പിടുത്തം പിടിച്ചു. അപ്പോൾ ചങ്ങാതിമാരെ ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം. അതുപോലെ കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കല്ലേ, അച്ചാർ മേടിക്കാനും. അപ്പോൾ.